Ballerina from the world of John Wick. കിടിലം പടം. ഒരു ആക്ഷൻ പ്രേമികൾക്ക് കണ്ടിരുന്ന് ത്രില്ലടിച്ചിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കിടിലം പടമാണ്. ജോൺ വിക്ക് സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സെറ്റപ്പും ഇതിൻ്റെ ഒരു കളറും പിന്നെ ഇതിൻ്റെ ഒരു ആക്ഷൻസുകളും ഇതിൻ്റെ ഒരു മ്യൂസിക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരു ജോൺ വിക്ക് പടം തന്നെ തന്നെ പറയാം. ഇതിൽ കീനു റീവ്സ് ഉണ്ട്, ഇതിൽ ജോൺ വിക്ക് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ജോൺ വിക്ക് സീരീസിലെ നാലാമത്തെ സിനിമയുണ്ട്, ജോൺ വിക്ക് പാരബെല്ലം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ നടക്കുന്ന ഒരുപാട് സംഭവ വികാസങ്ങളുണ്ട്. അപ്പോൾ ആ പാരബെല്ലം കണ്ട ആളുകളാണ് നിങ്ങളെങ്കിൽ ആ ഒരു സമയത്ത്, ആ ഒരു സിറ്റുവേഷനിൽ, ആ ഒരു കാലഘട്ടത്തിൽ പാരലായിട്ട് നടക്കുന്ന മറ്റൊരാളുടെ, Ballerina എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഈ ഒരു സിനിമ. അതുകൊണ്ട് ഈ സിനിമയിലുള്ള ആ ഒരു പാരബെല്ലത്തിലുള്ള ഒരുവിധം ആളുകളൊക്കെ ഈ ഒരു സിനിമയിലും ഉണ്ട്. കീനു റീവ്സിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ആ ഒരു പാരബെല്ലത്തിലെ കഥയുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സിനിമ പോകുന്നത്. ഇതൊരു സ്പിൻ ഓഫ് പടമാണ്. ഇപ്പോൾ നമ്മൾ ആട് സിനിമ നമ്മൾ എല്ലാവരും കണ്ടു. അപ്പോൾ അതിൽ ഡൂഡിനെ വെച്ചിട്ട് വേറൊരു പടം എടുത്താൽ എങ്ങനെ ഉണ്ടാവും? അതേപോലത്തെ ഒരു പടമാണ് Ballerina എന്ന് പറഞ്ഞൊരു കഥാപാത്രം. അതിൽ ഇതുവരെ ഇല്ലാത്തൊരു കഥാപാത്രമാണ്. ബാലറീനയുടെ ഒരു കുട്ടിക്കാലം മുതലാണ് സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബാലറീനയുടെ ഫാദർ ഒരു ഇതേപോലുള്ളൊരു, നിങ്ങൾക്ക് സിനിമ കണ്ടാലറിയാം, ഒരു ട്രൈബിൽ പെടുന്ന അല്ലെങ്കിൽ ഒരു കുറ്റം ഇങ്ങനെ ഫൈറ്റൊക്കെ ചെയ്യുന്ന ഒരു ട്രൈബിൽ പെടുന്ന ഒരാളായിരുന്നു. അങ്ങനെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അവളുടെ കൺമുമ്പിൽ വെച്ച് തന്നെ അച്ഛൻ കൊല്ലപ്പെടുന്നു. അപ്പോൾ തൻ്റെ അച്ഛനെ കൊന്നവർക്കെതിരെ പ്രതികാരം ചെയ്യാനായിട്ടാണ് Ballerina ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ ബാലറീനയ്ക്ക് രണ്ട് ചോയ്സുകളുണ്ടായിരുന്നു. ബാലറീനയെ എടുത്തു വളർത്തും, വേറൊരാൾ എടുത്തു വളർത്തും. അപ്പോൾ രണ്ട് ചോയ്സുകളുണ്ടായിരുന്നു. ഒരു ബാലെ നടിയായിട്ടോ, ഒരു അവിടുത്തെ ഒരു ബാലെ ഉണ്ടാവില്ല, അവിടുത്തെ ഒരു ഡാൻസേഴ്സ് പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിൽ ഒരു ഡാൻസറായിട്ട് തുടരണോ അല്ലെങ്കിൽ ഒരു ആക്ഷൻ ആ ഒരു ട്രൈബിലേക്ക് പോകണോ എന്നുള്ള രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ തിരഞ്ഞെടുത്തത് ആക്ഷൻ, അല്ലെങ്കിൽ തനിക്കത് രണ്ടും വേണം എന്നുള്ള ലെവലിലാണ് അവളത് ഫസ്റ്റ് തൻ്റെ അച്ഛനെ കൊന്നവരോടുള്ള പ്രതികാരത്തിനായിട്ട് അവൾ ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെ അവളൊരു ഭയങ്കര ഫൈറ്ററാവും, ജോൺ വിക്കിനെ പോലെ ഒരു കിടിലൻ ഫൈറ്ററാവും. കിടിലൻ ഗണ്ണുകളൊക്കെ വെച്ച് പ്രയോഗിച്ച് ആളുകളെ കൊല്ലുന്ന രീതിയിലുള്ള ഒരു ഒറ്റയ്ക്ക് ഒരു വലിയൊരു ആളുകളോട് ഏറ്റുമുട്ടാൻ പാകത്തിലുള്ള എല്ലാവിധ ട്രെയിനിങ്ങും അവൾക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവളുടെ ഒരു ഇതിലൊരു ഏജ് എന്ന് പറയുന്നത് അത്രയൊന്നും സ്പെസിഫിക് ആയിട്ട് പറയുന്നില്ല, ഒരു 26 27 ആ ഒരു ഏജ് ആകുമ്പോഴേക്കും അവൾ ഒരു കിടിലൻ എന്താ പറയുക ഒരു ഫൈറ്ററായിട്ട് മാറുകയാണ്, ഒരു ജോൺ വിക്കിനെ പോലത്തെ ഒരാളായിട്ട് മാറുകയാണ്. അങ്ങനെ Ballerina തൻ്റെ അച്ഛനെ കൊന്നവരെ, അവർ വേറൊരു ട്രൈബിലുള്ള ആളുകളാണ്, വേറെ അവർക്ക് നിയമങ്ങളുണ്ടല്ലോ, ഇവരാരൊക്കെ കൊല്ലണം എന്നുള്ള കാര്യങ്ങളൊക്കെ, ഇവർക്ക് ഒരാളെ കൊന്നു കഴിഞ്ഞാൽ എത്ര റിവാർഡ് കിട്ടും എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ജോൺ വിക്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് ആളുകളെ ബാലറീനെ കൊല്ലാൻ പോകുന്നതും ബാലറീനെ രക്ഷിക്കാൻ പോകുന്നതും തൻ്റെ അച്ഛനെ കൊന്നവരെ എന്താ പറയുക തേടി പോകുന്നതും ഒക്കെയാണ് സിനിമ. മെയിനായിട്ട് ഇവിടെ അവളുടെ അച്ഛനെ കൊന്നവരോട് പ്രതികാരം ചെയ്യുക, ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു വില്ലനെ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ ഈ സമയത്ത് ബാലറീനയ്ക്ക് ഒരു വിലയിടുന്നുണ്ട്, ബാലറീനെ കൊന്നു കഴിഞ്ഞാൽ ഇത്രയും റിവാർഡ് കിട്ടുന്നുണ്ടോ. അതിന് ആ സമയത്ത് ജോൺ വിക്ക് വരും. ജോൺ വിക്ക് വന്നിട്ട് ബാലറീനയും ജോൺ വിക്കുമായിട്ടുള്ളൊരു ഫൈറ്റ് ഉണ്ട്. അത് അങ്ങനെ. അപ്പോൾ പക്ഷേ ജോൺ വിക്കിനെ ഇതിൽ Ballerina എല്ലാവരെയും അടിച്ചു ഒതുക്കുന്നുണ്ട്. പക്ഷെ ജോൺ വിക്കിനെ ഏറ്റുമുട്ടുമ്പോൾ മാത്രം Ballerina തോറ്റുപോകും. അതങ്ങനെയാണ്, അതങ്ങനെ ഒരു ലെവലിലാണ് ഈ സിനിമ പോകുന്നത്.
അങ്ങനെയുള്ളൊരു പടമാണ്. അതൊരു കിഡിലൻ ആക്ഷൻ സീക്വൻസ്. ഇതിലൊരു റെസ്റ്റോറൻറ്റിലുള്ള ഒരു ഫൈറ്റാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഉള്ളത്. പിന്നെ ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഒരു ഫയർ കൊണ്ട് കളിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു വെറൈറ്റി രീതിയിലുള്ള ഒരു ഗൺ ഫയർ എടുത്തുകൊണ്ട് എല്ലാവരും തീയിട്ട് ചുടുന്ന ഒരു സീനുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഗണ്ണ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഉള്ള ഒരു ഫൈറ്റ് ഉണ്ടാകുമ്പോൾ, ഗൺ ഫയർ ഉണ്ടാകുന്ന സമയത്ത് അവിടുത്തെ വെട്ടിക്കോപ്പുകളും ബോംബുകളൊക്കെ ഉപയോഗിച്ചിട്ട് അവൾ ചെയ്യുന്ന ഒരുപാട് സിറ്റുവേഷൻസുകളുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാ സെറ്റപ്പുകളും, അതിൽ ഒരുപാട് ആക്ഷൻ സീക്വൻസുകളുണ്ട്. ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട മൂന്നെണ്ണം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അതിൽ എല്ലാ സീക്വൻസുകളും സെറ്റ് ഇട്ടതും എല്ലാം ആണ്. നമുക്ക് തോന്നാത്ത രീതിയിൽ എല്ലാം ഒരു ആ നാട്ടിൽ പോലീസൊന്നുമില്ല, ഇവർ മാത്രമേ ഉള്ളൂ, ഈ ക്രിമിനൽസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇവർ പല ഏരിയയിൽ പോയിട്ട് പല ക്രിമിനൽസിനോട് തന്നെ ഏറ്റുമുട്ടി അവരെ കൊന്നു കളയുന്ന, അതിക്രൂരമായിട്ട് കൊന്നു കളയുന്ന ഒരു സിനിമയാണ് Ballerina എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. ആക്ഷൻ സിനിമ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും കണ്ടു നോക്കാം, ഭയങ്കര രസമാണ് കണ്ടിരിക്കാൻ. പിന്നെ ഒന്നാമത് ആന ഡി ആംസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് ഈ ഒരു സിനിമയിലെ ബാലറീനയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. അവൾ ഒരുപാട് സിനിമയിൽ, നമ്മളിതിന് മുമ്പ് ഒരുപാട് സിനിമകൾ പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര സെക്സി ആയിട്ട് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ആക്ട്രസ്സാണ് ആന ഡി ആംസ്. അപ്പോൾ ഈ ആന ഡി ആംസിൻ്റെ ഒരു പ്രശ്നം എനിക്ക് തോന്നിയൊരു പ്രശ്നമാണ്, ആന ഡി ആംസ് ഈ ഒരു Ballerina എന്നൊരു കഥാപാത്രമായിട്ട് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഒരു മസ്കുലർ അല്ല, ഒരു ലീൻ ആയിട്ടുള്ളൊരു ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഭയങ്കര സുന്ദരിയായിട്ടുള്ള ഒരാളാണ് ആന ഡി ആംസ്. അപ്പോൾ അവൾ ഈ ഒരു ക്യാരക്ടർ ക്യാരക്ടറിൽ എനിക്ക് അങ്ങനെ എനിക്ക് മൊത്തമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അവർ ഈ ക്യാരക്ടർ ചെയ്യുമ്പോൾ എനിക്ക് മൊത്തമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ടോട്ടലി ഈ ഒരു സിനിമ കിടിലനാണ്, സൂപ്പറാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷേ ആന ഡി ആംസിൻ്റെ സൗന്ദര്യം ഈ ഒരു ആക്ഷൻ ഹീറോയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ലെവലിലേക്ക് എനിക്ക് കാണാൻ പറ്റുന്നില്ല. അവളുടെ മറ്റ് സിനിമകൾ കണ്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണോ അറിയില്ല, നോക്ക് നോക്കൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു സിനിമയുടെ ഒരു ചെറിയൊരു എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ഈ അടുത്ത ഈ 2025 ഇറങ്ങിയ സിനിമയാണ്. നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങളും കൂടെ പറയുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you guys.